പാലം പണി പൂർത്തിയായിട്ടും ജനങ്ങൾക്ക് റോഡോ പാലമോ ഉപയോഗിക്കാൻ സാധിക്കാതിരുന്ന കുടമുണ്ട പാലം ആന്റണി ജോൺ എം എൽ എയുടെ ശ്രമഫലമായി യാഥാർത്ഥ്യത്തിലേക്ക്. രണ്ടായിരത്തി പതിനാല് പതിനാറ് കാലയളവിലാണ് അശാസ്ത്രീയമായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്.
ആന്റണി ജോൺ എം എൽ എയുടെ ശ്രമഫലമായാണ് കുടമുണ്ട പാലം അപ്രോച്ച് റോഡ് യാഥാർത്ഥ്യമാകുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനാറ് കാലയളവിൽ അശാസ്ത്രീയമായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് നിർമ്മിച്ച പാലത്തിന്റെ അപ്രോച്ച് റോഡാണിപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അപ്രോച്ച് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇവിടെ ഇങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് ഞങ്ങൾ നിരന്തരമായ ചർച്ച നടത്തി. Kothamangalam P W D rest ഹൗസിലൊക്കെ രണ്ടു മൂന്ന് വട്ടം ചർച്ച നടത്തി. അന്ന് അവരുടെ ബന്ധുക്കളായിട്ടുള്ള ഒന്ന് രണ്ട് പേര് വരികയും ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വിശദമായി സംസാരിച്ചു. ഇങ്ങനെ ഒരു വീഴ്ച പറ്റി എന്നുള്ളത് അന്ന് ആ ചർച്ചയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരൊക്കെ സമ്മതിക്കുകയുണ്ടായി. അപ്പൊ അതൊരു വീഴ്ചയാണെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു, ഇതൊരു പൊതുവികസനമാണ്, ആ നാട് ഒരുപാട് കാലമായി കാത്തിരിക്കുന്നതാണ്, അപ്രോച്ച് റോഡ് ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും വെള്ളപ്പൊക്കം അടക്കമുള്ള സാഹചര്യങ്ങളിൽ അതിലൂടെയുള്ള യാത്ര മുടങ്ങുന്ന വിഷയങ്ങൾ ഉൾപ്പെടെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴാണ് അവര് ഒരു പൊതു താല്പര്യമുള്ള വിഷയമാണെന്ന് കണ്ടുകൊണ്ട് തന്നെ എന്നാൽ ഞങ്ങൾ സഹകരിക്കാം, ആവശ്യമായ സ്ഥലം ഞങ്ങൾ വിട്ടു നൽകാൻ തയ്യാറാണെന്ന് Kothamangalam P W D rest ഹൗസിൽ നടന്ന ചർച്ചയിലാണ് ആ കുടുംബം ഞങ്ങളോട് സമ്മതിച്ചത്. അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോഴും കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. ആ കേസ് പിൻവലിക്കണം. ആ കേസ് പിൻവലിക്കുന്നതിനും ആ യോഗത്തിൽ വെച്ച് അവര് നമ്മോട് സമ്മതം അറിയിക്കുകയുണ്ടായി. അങ്ങനെ ആ കേസ് പിൻവലിച്ചതിന്റെ തുടർച്ചയിലാണ് ഇവിടെ നേരത്തെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു, അപ്രോച്ച് റോഡിന് ആദ്യം ഏതാണ്ട് രണ്ടര സെന്റ് സ്ഥലമാണ് വിട്ടു നൽകുന്നതിന് വേണ്ടി ആ കുടുംബം സമ്മതിച്ചത്. അപ്പൊ അങ്ങനെ രണ്ടര സെന്റ് സ്ഥലം വിട്ടു നൽകിയാൽ അതിലൂടെ വാഹനങ്ങൾക്ക് സുഗമമായി വന്ന് ഈ പാലത്തിലൂടെ കയറി ഇറങ്ങി പോകാൻ കഴിയുകയില്ല. അപ്പൊ വീണ്ടും നമ്മൾ അവരോട് അഭ്യർത്ഥിച്ചു, ഇതിനാവശ്യമായ സ്ഥലം വിട്ടു നൽകാനുള്ള ഒരു ഒരു സന്മനസ് കാണിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് നാല് സെന്റോളം സ്ഥലമാണ് നമ്മുടെ ഇവിടെ ഈ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിനായി പ്രിയപ്പെട്ട അന്തരിച്ച സെബാസ്റ്റ്യൻ ചേട്ടനും ചിന്നമ്മ ടീച്ചറും ആ കുടുംബം ചേർന്ന് തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത്.
ഇവിടെ ലക്ഷക്കണക്കിന് വിലമതിക്കുന്ന ഭൂമിയാണ്. അവര് നാടിന്റെ ഒരു പൊതുവായ താല്പര്യം എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് അവർ ഇത്രയേറെ ഭൂമി ഇപ്പൊ നമുക്ക് വിട്ടു നൽകിയിട്ടുള്ളത്.
Municipal chairman K K Tomy ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം താലൂക്കിൽ പല്ലാരിമംഗലം വില്ലേജിൽ കോതമംഗലം ആറിന് കുറുകെ കുടമുണ്ടയിൽ കവളങ്ങാട്, വാരപ്പെട്ടി എന്നീ ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി പതിനാറിൽ Kudamunda check dam cum bridge പണി പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ വാരപ്പെട്ടി ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ സമയത്ത് സ്ഥലം കയ്യേറിയെന്നാരോപിച്ച് റോഡിനോട് ചേർന്ന ഭാഗത്തെ സ്ഥല ഉടമ muvattupuzha മുൻസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിനാലാണ് നിർമ്മാണം തടസ്സപ്പെട്ടത്. ജനങ്ങളുടെ ഏറെക്കാലമായുള്ള ഒരാവശ്യമാണ് ഇപ്പോൾ സാധ്യമാകുന്നതെന്ന് എം എൽ എ ചടങ്ങിൽ പറഞ്ഞു. Pallarimangalam panchayat vice president O E Abbas, ward മെമ്പർമാരായ റിയാസ് തുരുത്തേൽ, നസിയ ഷമീർ, A A Ramanan, C P I M local secretary M M Backer, P K Muhammad, P M Noushad, P E Jabbar, Major Irrigation Department Assistant Executive Engineer N S Manju, Assistant Engineer Vishnu Krishnan, ഓവർസിയർമാരായ K K Sabareesan, V S Sujimol എന്നിവർ പങ്കെടുത്തു.